അങ്ങനെ നമ്മൾ തിരിച്ച് വരുവാ കേട്ടോ. നമ്മൾ കറക്കമെല്ലാം കഴിഞ്ഞ് കാശ്മീർ യാത്ര കഴിഞ്ഞ് നമ്മൾ ബാംഗ്ലൂർക്ക് തിരിച്ച് വരുവാണ്. അപ്പം ഒരു ദിവസം രാ നമ്മളവിടുന്ന് പുറപ്പെട്ടത് രാവിലെയാണ്. അപ്പം രാത്രിയാവാറായി. നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എവിടെയെങ്കിലും നിർത്തി കഴിക്കാമെന്ന് വെച്ചപ്പോൾ ഇങ്ങനത്തെ ഹൈവേ ആയതുകൊണ്ട് ഫുഡൊന്നും നമുക്ക് കിട്ടിയില്ല. പിന്നെ സിറ്റിയിൽ കൂടെ വരുമ്പോൾ ചെറിയ ചെറിയ ഒരു ഗ്രാമങ്ങളാട്ടോ. അവിടെ വലിയ ഹോട്ടലും ഒന്നും കണ്ടില്ല. അപ്പം നമ്മൾ അവിടുന്ന് വരുന്ന വരുന്ന വഴിയാട്ടോ ഇത്. നല്ല രസമാണ് റോഡൊക്കെ കാണാൻ. അപ്പോൾ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ്. ഗുജറാത്ത് സൂററ്റ് ബോംബെ വഴിയാണ് നമ്മൾ തിരിച്ചു വന്നത് കേട്ടോ. പോയത് വേ ഏ ആ പൂനെ.
പൂനെ പൂനെ പൂനെ.
പോയത് വേറെ വഴി, വന്നത് വേറെ വഴിയാണ്. അപ്പോൾ തിരിച്ചു വരുന്ന വഴി നമ്മൾ പെട്രോ ഡീസൽ അടിക്കാൻ വേണ്ടി കയറി കേട്ടോ. നല്ല പമ്പ് നോക്കിയിട്ടാണ് വന്നത്. പക്ഷേ വരുന്ന വഴിക്കെല്ലാം നല്ല നീറ്റായിട്ടുള്ള പമ്പാണ്. നല്ല വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വാഷ്റൂമിലൊക്കെ ആ പുതിയതായിട്ട് പണിതാന്ന് തോന്നുന്നു.
ആദ്യമായിട്ട് അത്രയും നീറ്റായിട്ടുള്ള.
എല്ലായിടത്തും തന്നെ പുതിയ പുതിയ പമ്പുകളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം വാഷ്റൂമിലാണെങ്കിലും ലേഡീസിൻ്റെയൊക്കെ അവർ ലോക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം ആരും ഇങ്ങനെ കയറി ഇങ്ങനെ വൃത്തികേടൊന്നും ആക്കില്ല. അത്രയും നീറ്റാട്ടോ. ആ ഒരു കാര്യത്തിൽ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ സുഖമാണ്. അങ്ങനെ നമ്മൾ ഗുജറാത്തിലെത്തി.
ഗുജറാത്തിൽ ഉച്ചയായപ്പോൾ എത്തിയിട്ട് പിന്നെ രാത്രിയല്ലേ ഗുജറാത്ത് കിടക്കുന്നത്.
ആ അത്രയും ദൂരം ഭയങ്കര ട്രാഫിക് ബ്ലോക്കുമായിരുന്നു. ഹൈവേ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായിട്ടും വണ്ടികളും എന്തൊക്കെയോ തിരക്കൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ നമ്മൾ ഒരു ഹോട്ടൽ കണ്ടു. എന്താ പേര്, മന്നത്തോ
ആ, ചിക്കൻ്റെ എന്തോ കട.
അങ്ങനെ എന്തോ അങ്ങനെ കണ്ടപ്പം നമ്മൾ കയറി കേട്ടോ. പിന്നെ അവിടെ നിന്നൊരു അവർ ലെമൺ ഇങ്ങനെ കൊണ്ടുവച്ചപ്പം ആൽഫ അത് പിഴിഞ്ഞു. അപ്പം നല്ല തണുത്ത വെള്ളം ഉണ്ടായിരുന്നു ബോട്ടിൽ. അപ്പം നമ്മൾ അവിടെ ഉപ്പും ഉണ്ടല്ലോ, അപ്പം ലൈം ജ്യൂസ് ആക്കിയിട്ട് നമ്മൾ തന്നെ കുടിക്കുക. അതാണല്ലോ ഏറ്റവും നല്ലത്. നമ്മൾ ശരിക്കും മേടിക്കുകയാണെങ്കിൽ നൂറ്റമ്പത് രൂപയൊക്കെ അവർ ലൈം സോഡ പറയുന്നത്.
അവരെന്തായാലും മറ്റേ നാരങ്ങ തരും, വെള്ളം തരും, ഉപ്പും തരും.
അതുകൊണ്ട് നമ്മൾ തന്നെ സ്വയം ഉണ്ടാക്കി. ഞങ്ങൾ പോയ വഴിക്കെല്ലാം അങ്ങനെ ഒരു പരിപാടി ചെയ്തല്ലേ. പിന്നെ എക്സ്ട്രാ ലെമൺ ചോദിച്ചാൽ തരും, പക്ഷെ നല്ല പൈസ കൊടുക്കണം എന്നുള്ളൂ. ലൈം ജ്യൂസിനേക്കാളും ഭേദമാണ്. നമ്മൾ എന്തായാലും അവർ തണുത്ത വെള്ളം കൊണ്ടേ വെക്കും. അപ്പം പിന്നെ നമുക്ക് തന്നെ ഉണ്ടാക്കി കുടിക്കാമല്ലോ. പഞ്ചസാരേൻ്റെ ആവശ്യമില്ല. പഞ്ചസാര നമ്മൾ കൂട്ടാറില്ല, ആൽഫ കൂട്ടാറില്ല. എനിക്ക് പഞ്ചസാര ഇഷ്ടം, മധുരം ഇഷ്ടം. ഇവിടെ ഉപ്പിട്ടാണ് കുടിക്കുന്നത്.
നല്ല തണുത്ത വെള്ളമായിരുന്നു.
പക്ഷെ അവിടെ ഇരിക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. അന്നേരം ഓപ്പണായി വരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു രാത്രിയാന്ന് തോന്നുന്നു ഇവിടെ ഭയങ്കര കച്ചവടം.
ഉം.
ചിക്കൻ്റെ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് എന്തായിരുന്നു നമ്മൾ ചെയ്ത ഫ്രൈഡ് റൈസ്.
ഫ്രൈഡ് റൈസും കപ്പ ബിരിയാണിയും.
അയ്യോ, ബിരിയാണി ഒരു പണി തന്ന്. പാവം ചേട്ടാ, എങ്ങനെ കഴിച്ചെന്നറിയില്ല. തൊട്ട് നോക്കാൻ കൊള്ളൂല എന്ന് പറഞ്ഞാൽ തൊട്ട് നോക്കാൻ കൊള്ളൂല, അത് പറയാതിരിക്കാൻ വയ്യ. നമുക്ക് സെറ്റാവില്ല, അവിടെയുള്ളവർക്ക് അതൊക്കെ സെറ്റാവുമായിരിക്കും. ഞങ്ങൾ മലയാളി ഹോട്ടലാന്ന് വിചാരിച്ചൊക്കെ കയറിയതാണ്. പക്ഷെ മലയാളി ആയിരിക്കും ഉടമ. എനിക്ക് തോന്നുന്നത് അങ്ങനത്തെ ഒരു മലയാളി ഹോട്ടൽ പോലെ ഉണ്ട്. പക്ഷെ ഹിന്ദിക്കാരാണ് അവിടെ കൂടുതലും. ഫാമിലിയൊക്കെ വരുന്നുണ്ട് കേട്ടോ കഴിക്കാൻ.
നമ്മളാണെങ്കിൽ അവശതയായി. ഇങ്ങനെ രാവിലെ പുറപ്പെട്ടിട്ട് കഴിക്കുന്നത് ഇപ്പോഴാണേ. അതുകൊണ്ടാണ് ഇനിയും കഴിച്ചില്ലെങ്കിൽ ഇനി അങ്ങോട്ടങ്ങോട്ട് ഹോട്ടൽ കിട്ടുമോയെന്നറിയില്ല. എന്നാന്നറിയോ ഇത് കിട്ടിയേ, ഞങ്ങൾ വരുന്നിടത്തോളം ഹോട്ടൽ പ്യുവർ വെജാ. അങ്ങനെ തപ്പി തപ്പിയാണ് ഈ ഹോട്ടൽ കിട്ടിയത്. ഹോട്ടലില്ലായിട്ടല്ല, വെജ് കഴിച്ച് കഴിച്ച് മടുത്ത്.
അല്ല, ഗുജറാത്ത് വഴിയിൽ ഇഷ്ടം പോലെ ഹോട്ടൽ, അത് മാത്രമേ ഉള്ളൂ.
പക്ഷെ
ഗുജറാത്ത് മുംബൈ വഴി.
നമ്മൾ കണ്ടില്ലല്ലോ, എല്ലാം പ്യുവർ.
പിന്നല്ലേ, ആ വെജായിരുന്നു, പക്ഷെ ഹോട്ടൽ ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഹോട്ടൽ ആവശ്യക്കണക്കിനുണ്ട്, പക്ഷെ വെജ് കണ്ടിട്ട് നമ്മൾ കയറാതെ കയറാതെ അല്ലേ. ചേട്ടാ പറഞ്ഞു ഇനിയെങ്കിലും ഇച്ചിരി എന്തെങ്കിലും കൂട്ടി കഴിക്കണമെന്ന് പറഞ്ഞിട്ടൊരു ഓംപ്ലേറ്റെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാണ്. പിന്നെ ഫ്രൈഡ് റൈസ് ആയാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ബിരിയാണി മാത്രം അതൊരു ഒരു ഒന്നൊന്നര ബിരിയാണി ആയിപ്പോയി. എൻ്റെ അമ്മോ, അതിൻ്റെ മസാല എന്ന് പറഞ്ഞാൽ
ഫ്രൈഡ് റൈസും ടേസ്റ്റ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല.
അഡ്ജസ്റ്റ് ആവും. ബിരിയാണി ഉണ്ട്, ഇതാ ഈ കളറാണ്, എന്തോ കലക്കി വെച്ച പോലത്തെ. എൻ്റെ ദൈവമേ, നമ്മൾ ഒരുപാട് ബിരിയാണി കഴിച്ചിട്ടുണ്ട്. ആ കാശ്മീരിലൊക്കെ പോയി കഴിച്ച ബിരിയാണിയൊക്കെ പോലെ നല്ല നമ്മുടെ വീട്ടിൽ നമ്മളുണ്ടാക്കുന്ന പോലെ തന്നെ മിക്സ്ഡ് ബിരിയാണി പോലെ എനിക്ക് തോന്നി.
അടിപൊളിയായിരുന്നു.
പക്ഷേ ഇതൊരു ഒന്നൊന്നര ബിരിയാണി ആയിപ്പോയിരുന്നു, എന്തോ പോലെ. എന്നിട്ട് ഞാൻ പറഞ്ഞ ചേട്ടനോട് കഴിക്കണ്ട, ഇതെടുത്തോണ്ടോ, ഇതാണ് കോലം. എൻ്റെ ദൈവമേ, ഞാൻ ഒരിച്ചിരി എടുത്ത് വന്നപ്പോഴത്തേക്ക് തല കറങ്ങിപ്പോയി, മസാലേൻ്റെ ആ കുത്തൽ. പിന്നെ അവിടെ ഇരിക്കാനാണ് ഊഞ്ഞാലും പിള്ളേർക്ക് കളിക്കാനുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഭയങ്കര വലിയ സ്ഥലമായിരുന്നു.
വാഷ്റൂമാണും എല്ലാം ഉണ്ട്. നല്ല സൗകര്യമുള്ള ഹോട്ടലാണ്, ഇഷ്ടംപോലെ വിശാലമായി കിടക്കുവാണ്. എനിക്കൊന്ന് പുതിയതാണ്, പണിത് പണിത് വരുത്തുള്ളൂ വരുന്നുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ വെച്ച് കിടന്നുറങ്ങാനാണെങ്കിലും സുഖമാണ്. നമ്മൾ അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. കാരണം ഒരു വലിയ ഹോട്ടലിൻ്റെ എല്ലാം മുന്നിൽ വണ്ടി ഇട്ടിട്ട് ഞങ്ങൾക്ക് ഭക്ഷണം കഴിച്ച് അവിടെ ഉറങ്ങുവാണെങ്കിൽ നമ്മൾ സേഫായിട്ട് കിടക്കുകയും ചെയ്യാം, ഒന്നും പേടിക്കുകയും വേണ്ട. അങ്ങനെ ഇവിടം വിട്ട് പിന്നെ അങ്ങോട്ട്
മുംബൈ മുംബൈ
മുംബൈ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ രാത്രി എന്നാ ബ്ലോക്കായിരുന്നു. ഞാനിങ്ങനെ ഉറങ്ങി വീഴും. ഉറക്കത്തിൽ നിന്ന് ഞെട്ടി നോക്കുമ്പോൾ ലോറി പ്രളയത്തിൻ്റെ അകത്തൂടെ. ചേട്ടായി എന്നോട് പറഞ്ഞു അങ്ങോട്ട് പോകുമ്പോൾ എനിക്ക് ഒരു വിഷയവും ഇല്ലായിരുന്നു, കാലിനൊന്നും ഒരു പ്രശ്നമില്ല. ഇതെന്നാൽ ക്ലച്ച് ചവിട്ടി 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 കാലനക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അതുപോലെ ബ്ലോക്കായിരുന്നു. പൂന റോഡ് നമ്മൾ കണ്ടേ, പക്ഷേ അവിടെ
അല്ലല്ല, അത് മാപ്പ് തന്നെ നമ്മൾ തിരിച്ച് വിട്ട വിട്ടതാ.
തെറ്റിച്ച് വിട്ടാ. പക്ഷെ ഇത് രാത്രിയാ, രാവിലെ ആയപ്പോഴാണ് അങ്ങോട്ട് തിരിയേണ്ടത്. അങ്ങോട്ട് പോകാണ്ട് നേരെ വിട്ടു.
നേരെ സിറ്റി കൂടെ കയറ്റി വിട്ടു.
ചില സമ ചില സമയത്ത് അങ്ങനെയാ, എൻ്റെ അമ്മോ പെട്ടുപോകും നമ്മൾ. സൂററ്റിലൊക്കെ പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു ആഗ്രഹം, പക്ഷെ സൂറത്ത് ഏതാണോ ഒന്നും കണ്ടില്ല.
സൂറത്തെത്തിയപ്പോ രാത്രി പതിനൊന്ന് മണി.
നല്ല രസം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിറ്റി സൂറത്താണ്. ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ നേരെ വന്ന് താഴോട്ടായിരുന്നു സിറ്റിയിലേക്ക് പോകേണ്ടത്.
ഉം.
അവിടെയാണ് ഡ്രസ്സിൻ്റെയൊക്കെ കൂമ്പാരം. ഗുജറാത്തിലൊക്കെ എത്തിയിട്ട് നമ്മളൊന്നും ചെയ്യാതെ തിരിച്ചു.
ഗുജറാത്തിലെ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്ത് എന്ന് വെച്ചാൽ ബ്ലോക്കിൽ കിടന്നായാലും
ആ അതും മടുത്തു പോയി.
ഗുജറാത്തും മുംബൈ.
പിന്നെ എന്താ വെച്ചാൽ എനിക്ക് ആ അലൻ്റെ ആ ഇത് കണ്ടപ്പം ഭയങ്കര വിഷമമായി.
ഉം.
നമ്മൾ യാത്ര ചെയ്യുമ്പോഴാണ് നമ്മൾ ഡയമണ്ട് കപ്പിളിൻ്റെ അനിയൻ്റെ എന്താ പറയുക നമുക്ക് വേർപാട് ഒരിക്കലും അതങ്ങനെ നമ്മൾ ആ ഗുജറാത്തിലെത്തിയ സമയം പിന്നെ എല്ലാ മൂഡും അങ്ങ് പോയി.
വഡോദരയിലെത്തിയപ്പോ രസമുണ്ട്.
ന്യൂസ് കണ്ട് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഒരുപാട് വിഷമമായി. ഓ, എനിക്കറിയില്ല, അവരുമായിട്ട് നമ്മൾ അത്രയും കമ്പനിയാണ് അല്ലേ.
ഉം.
പാവം, എനിക്ക് സഹിക്കാൻ വയ്യ. ഞാൻ പിന്നെ അനുവിനെയൊന്നും ഇപ്പോഴാണ് ഞാൻ വിളിച്ച് സംസാരിച്ചത്. ആ ഈ ഒരു ന്യൂസ് കണ്ടേ പിന്നെ തളർന്നു പോയൊരവസ്ഥ. പിന്നെ ഭക്ഷണവും വേണ്ട അല്ലേ, ഒരു മൂ മൂടും പോയി, വീഡിയോ പോലും എടുക്കാൻ തോന്നില്ല.
അതുവരെ വിശന്നിരുന്ന നമ്മള്
കയ്യും കാലൊക്കെ തളർന്നു പോകുന്ന പോലെ. ഞാൻ വിചാരിച്ചു എനിക്ക് അറ്റാക്ക് വരുമെന്ന്. പെട്ടെന്നായിപ്പോയില്ലേ അങ്ങനെ ഒരു ഇത് കണ്ടത്. അതൊരു മനസ്സിനെ ഭയങ്കരമായിട്ടും തളർത്തിക്കളഞ്ഞു. ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്തൊരു ന്യൂസായിപ്പോയി. എങ്ങനെയാണ് അവരെ പേരൻസിൻ്റെയൊക്കെ കാര്യം ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. നമ്മളുമായിട്ട് അത്രയും ബന്ധങ്ങളുണ്ട്.
അവരിവിടെ വന്നത് അല്ലേ.
രണ്ടുപേരും വന്ന് ആ അലനെയാണെ നമ്മൾ കണ്ടിട്ടുമുണ്ട്. അവിടെ പോയിട്ട് ബർത്ത്ഡേൻ്റെ അന്ന് പോയപ്പം ഒരുപാട് മിസ് ചെയ്യും അലനെ.
ഉം.
എന്ത് ചെയ്യാനാ, നമുക്കൊന്നും നമ്മളെപ്പോഴാണെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ലാത്തൊരവസ്ഥയാണ്. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുക കേട്ടോ. നമ്മുടെ യാത്ര എനിക്ക് ശരിക്കും പറഞ്ഞാൽ മുംബൈയിലൊക്കെ കാണണമെന്നെല്ലാം ഉണ്ടായിരുന്നു.
മുംബൈ ആയിരിക്കും.
എനിക്ക് ആ റോഡും എല്ലാം വെറുപ്പായി. ഈ ഒരു വാർത്തയും പിന്നെ മടുത്ത് അല്ലേ, മനസ്സിനൊരു ഇതില്ലാണ്ടായിപ്പോയി അങ്ങ്.
ഉം, എന്തോ പെട്ടെന്ന് ഷോക്കായ പോലെ.
അതുകൊണ്ട് പിന്നെ ഒരു മൂഡും ഇല്ല. പിന്നെ എത്രയും പെട്ടെന്നൊന്ന് വീടെത്തിയാൽ മതി എന്നുള്ള ഇതിലായിരുന്നു. അതിന് മുന്നേ ബോംബെ പോകണം, അതാണ് ഇതാണ്. ബോംബെ എന്ന് പറഞ്ഞൊരു വലിയൊരു സ്വപ്ന സിറ്റി ആയിരുന്നു. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം. മോ ഇപ്പം നമ്മൾ പൂനെയിൽ കൂടിയാണ് പോകുന്നത്.
ബോംബെ അതിരാവിലെ നമ്മളെത്തി.
പൂന ഒരു ഒന്നൊന്നര പണി തന്നു. ഒരു മുക്കാൽ മണിക്കൂർ ഒരു ബ്ലോക്കിൽ കിടന്നു.
ഫ്ലൈ ഓവർ എത്തിയപ്പോഴത്തേക്കും തിരിച്ചിറക്കി വരും.
പൂനെയിലെ അഗ്രികൾച്ചർ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, അതിന് മുന്നിലെങ്ങാനും നമ്മളൊരു ഒന്ന് മുക്കാൽ മണിക്കൂർ പെട്ടായിരുന്നു. എൻ്റെ ദൈവമേ, അതൊരു ബ്ലോക്ക് ബ്ലോക്കായിരുന്നു. പിന്നെ അവിടെ നിന്ന് വിട്ട് കിട്ടിയപ്പം ഭയങ്കര സന്തോഷമായി. ഇവിടെ മുഴുവനും നല്ല രസമുണ്ട് കേട്ടോ ഗാർഡൻ പോലെ പൂനെയിലെ.
ഇവിടുത്തെ വീട് അടിപൊളിയാ.
പക്ഷെ എനിക്കിഷ്ടപ്പെട്ടില്ല.
എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്.
എനിക്കിഷ്ടപ്പെട്ടത് മറ്റേ
എനിക്കെല്ലാം രണ്ട് രണ്ട് നല്ല വീടുകൾ.
എനിക്കിഷ്ടപ്പെട്ട പഞ്ചാബിലെല്ലാം കൂടെ പോയപ്പോൾ ഉള്ള ആ റോ വഴിയും പരിസരമെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ഈ ഇങ്ങോട്ട് വരുന്ന വഴിയൊന്നും എനിക്കിഷ്ടമില്ല. അങ്ങോട്ട് പോകുമ്പോൾ നല്ല രസമായിരുന്നു. ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ എന്തൊക്കെയോ പോലെ ഒരു വിഷമം. എന്തോ അലൻ്റെ കാര്യമൊക്കെ ഓർത്ത്.
പക്ഷെ എനിക്ക് സന്തോഷമായിരുന്നു. ആ, അതല്ല, ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ കർണാടകത്തിൽ കയറാലോ, കർണാടകത്തിൽ കയറാലോ.
അയ്യോ, ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂരിനെ നമിക്കുക. ബാംഗ്ലൂർ ബാംഗ്ലൂർ തന്നെ അല്ലേ,
ബാംഗ്ലൂർ മാത്രമല്ല, സൗത്ത് ഇന്ത്യ മൊത്തം. ഓ,
എല്ലാം കൊണ്ടും അതെ. എന്നിട്ട് നമ്മൾ വരുന്ന വഴിക്ക് അവിടെ ഒരു മുന്തിരി, കുഞ്ഞു മുന്തിരി വിൽക്കുന്നുണ്ടായിരുന്നു. വിശന്ന് വിശന്ന് എൻ്റെ ദൈവമേ, എന്ത് കിട്ടിയാലും.
കർണാടകത്തിൽ കയറിയിട്ടല്ലേ?
ഏ കർണാടകത്തിൽ കയറിയ പിന്നെ മഹാരാഷ്ട്ര കഴിഞ്ഞ് കർണാടക ബോർഡ് എത്തിയപ്പോൾ ആ അവിടെ എത്തിയപ്പോഴാണ് ഒരു പയ്യന്, അല്ല ഒരു പയ്യനല്ല, എല്ലാവരും ഇങ്ങനെ റോഡിൽ കൂടെ മുന്തിരി വിൽക്കുന്നുണ്ട്.
കർണാടകത്തിൽ കയറിയിട്ട് ബോർഡറാ.
അപ്പം ചേട്ടനോട് പറഞ്ഞു അവിടെ നിന്ന് തന്നെ പറിച്ചുകൊണ്ട് വരുന്നത് തോട്ടത്തിലെയാന്ന്. കുറേ മുന്തിരിത്തോട്ടം കണ്ടു. പക്ഷെ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അല്ലാന്ന്.
അവര് പറഞ്ഞു ബോർഡറിൽ നിന്നാ പറിക്കുന്നത്.
ഇല്ല, മാർക്കറ്റിൽ നിന്ന് അവരൊരു അവരുടെ കന്നഡ നമുക്ക് മത്സരം മത്സ
ആ, പപ്പ ചോദിച്ചപ്പോ പുള്ളി പറഞ്ഞു മഹാരാഷ്ട്ര ബോർഡർ ഇതേന്ന് പറഞ്ഞു.
ആ മത്സരം അല്ല മനസ്സിലാവൂല അവരുടെ ഭാഷ, അതുപോലത്തെ കന്നഡയാണ്. പിന്നെ ഞങ്ങളത് വാങ്ങി. ഇപ്പോൾ നമ്മളെ കയ്യിൽ ഉപ്പും വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ പ്രശ്നമില്ലല്ലോ. ഇഷ്ടംപോലെ വെള്ളമൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലോ. നല്ലോണം കഴുകി ഞാനും ചേട്ടായി കഴിച്ച്. അങ്ങനെ വരുന്ന വഴിക്ക് ശരിക്കും മടുത്ത്, എന്നാലും ഉള്ളി കണ്ടപ്പോൾ എൻ്റെ മടുപ്പൊക്കെ അങ്ങ് മാറി. തോട്ടത്തിൽ പോയിട്ട് ഉള്ളീൻ്റെ വീഡിയോ ഒക്കെ എടുക്കണം. അവരെല്ലാം പറിച്ച് കൂട്ടിയേക്കുവാണ്. ഒരുപാടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ കാലിസ്ഥലം മുഴുവൻ ഉള്ളിയായിരുന്നേ. ഇനി അങ്ങോട്ട് ഉള്ളിത്തോട്ടമുണ്ട്. പക്ഷെ എന്താണെന്നറിയോ, ആൽഫയാണ് ക്ഷീണം പിടിച്ച് ബാക്കിൽ കിടക്കുക വിശന്നിട്ട്.
വിശന്നിട്ട്.
അന്നത്തെ ദിവസം ആ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു ഫുഡ് കിട്ടിയില്ല. ആ ഏരിയയിലൊരു ഹോട്ടലില്ല. ശരിക്കും പറയാം, നിങ്ങൾ ആരെങ്കിലും പോകുന്നുണ്ട് വണ്ടിയിൽ എന്തെങ്കിലും കരുതിക്കോളൂ, ഒരു കടയും നിങ്ങൾക്ക് കിട്ടൂല. എനിക്കറിഞ്ഞൂടാ, ആ വഴിയിൽ ഒരു സംഭവവും ഇല്ലായിരുന്നു. നമ്മൾ പൂനെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഒരു സാധനം, ഒരു വെള്ളം പോലും
അത് നമ്മൾ വന്ന വഴി അങ്ങനത്തെ വഴി, ഒരുമാതിരി വഴി.
കൊള്ളത്തുമില്ലായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഇല്ലേ വിശന്ന് തളർന്ന് കുത്തിയിട്ടാണ് ഉള്ളത്.
ശരിക്കും പോകേണ്ട വഴി കൂടെയല്ല വന്നേ.
അപ്പോൾ അവിടെ ഒരു അക്കമാരുണ്ടായിരുന്നു, ചേച്ചിമാർ. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഞാൻ അങ്ങ് മിണ്ടാനൊന്നും നിന്നില്ല, ചിരിച്ച് കാണിച്ചു. പിന്നെ പാവങ്ങൾ അവിടെ ഉള്ളിയില്ലേ, മഴ മഴ പെയ്യുന്നുണ്ട്. പക്ഷെ അവർ ഉള്ളി അവരുടെ ഒരു വീട് പോലെ ആക്കിയിട്ട് വൈക്കോലൊക്കെ വെച്ചിട്ടുള്ള വീടാന്ന് തോന്നുന്നു, ഉള്ളി ഇടാൻ വേണ്ടി വില കൂടാനിടുന്നതാണെന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ മത്തങ്ങ പോലത്തെ ഉള്ളിയാണെന്നറിയോ, എന്തോരം ഉള്ളിയാ. ഇനി അങ്ങോട്ട് ഉള്ളി മാത്രമേ ഉള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഉള്ളിയെല്ലാം പറിച്ചിങ്ങനെ കൂട്ടുന്ന കണ്ടേ. സവോള ഇത് കണ്ടോ, ഈ ഷെഡിനകത്താണ് കേട്ടോ നിറയെ ഇങ്ങനെ അടുക്കി അടുക്കി. ഇത് കണ്ടോ, മുഴുവനും ഉള്ളിയാ. ഇവിടുന്നല്ലേ നമുക്ക് ഉള്ളി വരുന്നത്. ലോറി സമരമൊക്കെ ആകുമ്പോൾ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേൾക്കാം, മഹാരാഷ്ട്ര കർണാടകത്തിൽ നിന്ന് ഉള്ളി വന്നില്ല, ലോറീൻ്റെ ബന്ദിൻ്റെ സമയത്തൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെ പോയപ്പം കുറേ കാറ്റാടി. ഇതിനെന്താ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ചേട്ടായി പറയും കാറ്റാടിയാ കാറ്റാടിയെന്ന്.
ആ കാറ്റാടി.
ശരിയാണോ?
ആ
ആവോ, എനിക്കറിഞ്ഞൂടാ. ഇത് രാത്രിയാണ് രസം കേട്ടോ. രാത്രി അങ്ങോട്ട് പോകുമ്പോൾ ഇതിൻ്റെ ലൈറ്റ് മാത്രമേ കാണൂ, ഇതിങ്ങനെ കറങ്ങുന്നതൊന്നും നമ്മൾ കാണൂല. ഇതൊരു ഏക്കർ കണക്കിന് ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ഇവിടെ മുഴുവനും കൃഷി ഏരിയ കേട്ടോ. പിന്നെ ഞങ്ങൾ മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്ന വഴിയിൽ മറ്റേ അനാറില്ലേ, അനാറിൻ്റെ തോട്ടം ഞാൻ ഇഷ്ടം പോലെ കണ്ടു. അതൊന്നും എടുത്തില്ല, കായില്ല കേട്ടോ, അവർ പൂവിട്ട് നിൽക്കുക. അങ്ങനെ നമ്മൾ മരുഭൂമിയിൽ മരുപ്പച്ച എന്ന് പറഞ്ഞ പോലെ കർണാടകത്തിൽ കയറി ചിത്രദുർഗ അല്ലേ, അവിടെ അവിടെ നല്ല ക മറ്റേ കവുങ്ങും തോട്ടമൊക്കെ കണ്ടപ്പോൾ എന്താ ഒരു സന്തോഷമാണെന്നറിയോ, നമ്മുടെ കേരളം പോലെ.
ആ ചിത്രദുർഗയിലെ ഹോട്ടലായത്.
അങ്ങനെ അവിടെ ചെന്നപ്പം ദോശ ഇഡ്ഡലി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇല്ലേ, നമ്മളെന്താ ഏ ആക്രാന്തം, ആ ആക്രാന്തം മുത്തിരിക്കൂലേ, ഭക്ഷണമൊന്നും കിട്ടാണ്ടിങ്ങനെ എവിടെയോ കൊണ്ടിട്ട പോലെ എന്നൊരവസ്ഥയായിരുന്നു നമ്മുടെ ശരിക്കും.
അതുവരെ നോർത്തിൽ പോയിട്ട് ഇഡലി എന്ന് പറഞ്ഞാ.
പക്ഷെ ഇതൊന്നും കഴിക്കാനും പറ്റിയില്ല. മസാല ദോശ ഒന്നും എനിക്ക് ഏ എന്താ പറയുക, ഭയങ്കര കട്ടി.
പക്ഷെ എന്നാലും ഇത് കണ്ടപ്പോ ഒരു സന്തോഷം.
സന്തോഷം എല്ലാം കാപ്പിയാണെങ്കിലും കാപ്പിയും ചായയൊന്നും കണ്ട കാലം മറന്നെന്ന് പറയാം, അതുപോലെയായിരുന്നു. നല്ല കാപ്പിയായിരുന്നു, ഫിൽട്ടർ കോഫി ആയിരുന്നു കേട്ടോ. നമ്മൾ എത്ര ഇഡ്ഡലി മേടിച്ചു? മൂന്ന് പ്ലേറ്റോ?
ഉം.
രണ്ട് രണ്ട് ഇഡ്ഡലി.
രണ്ട് രണ്ടെണ്ണം ആറെണ്ണം.
പക്ഷെ ഇഡ്ഡലി നല്ല, ഞാൻ ആൽഫാനും കഴിപ്പിച്ചെന്നറിയോ, നല്ല തരിത്തരി പോലത്തെ ഇഡ്ഡലിയായിരുന്നു, സോഫ്റ്റ് ഇഡ്ഡലി. പക്ഷെ എനിക്ക് സാമ്പാർ മാത്രം ഇഷ്ടമില്ല, മധുരമാണ്.
അമ്മൂന് ഇഷ്ടപ്പെട്ട സാമ്പാർ. പിന്നെ ചട്നി കുഴപ്പമില്ല, നല്ലതായിരുന്നു. എന്തായാലും എല്ലാം വെച്ച് നോക്കുമ്പോൾ എന്താ പറയുക, ഇതൊരു സ്വർഗം പോലെ തോന്നി ഈ ഹോട്ടൽ കണ്ടോ അല്ലേ?
അതെ, അയ്യോ, സൗത്ത് ഇന്ത്യ എന്ത് നല്ലതാ.
എൻ്റെ അമ്മോ, എനിക്ക് ശരിക്കും ഒരു യാത്ര കൊണ്ട് നമ്മളെല്ലാം പഠിച്ചു.
കേരളം, കർണാടക, തമിഴ്നാട്.
ഇനി ഒരു യാത്ര ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ പോകണം, എങ്ങനെ കരുതണം, എന്തൊക്കെ കരുതണം. പിന്നെ നമ്മുടെ ഫുഡ് അവർക്ക് പിടിക്കത്തില്ലല്ലോ, നമുക്ക് ആവൂല എന്ന് മാത്രമേ ഉള്ളൂ. ഫുഡൊക്കെ അടിപൊളിയാട്ടോ.